ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്നാൽ നമ്മുടെ ഫസ്റ്റ് ബാച്ച് വരുന്നത് ആഫ്രിക്കൻ ലോബേഡിൻ്റെ ഒരു രണ്ട് അഡൽട്ട് കിളിയും രണ്ട് സെമി അഡൽട്ട് കിളിയായിട്ടുള്ള ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലോബേഡിൻ്റെ റിംഗ് വെറൈറ്റിയിലെ ഒരു സെമി അഡൽട്ട് ഒരു നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ മൂന്ന് വയലറ്റും ഒരു ഗ്രീൻ ഫിഷറുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ ഒരു നാല് കിളികളുടെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു നാല് കിളികളുടെയും വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് സൺകൊന്നൂറിൻ്റെ ഒരു അഞ്ച് മാസം പ്രായമായ ഒരു പീസാണ്. ഇതിന് ഡി എൻ എ ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഈ ഒരു പീസിൻ്റെ ഇന്നത്തെ വില വരുന്നത് നാലായിരം രൂപയാണ്. സൺകൊന്നൂറിൻ്റെ അഞ്ച് മാസമായ ഒരു സിംഗിൾ പീസാണ്. ഈ ഒരു പീസിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് അഡൽട്ട് ജാവയുടെ ഒരു ബാച്ചാണ്. ഇതിൽ അഞ്ച് വൈറ്റും ഒരു ഗ്രേ കളറുമാണ്. ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് വെറും രണ്ടായിരം രൂപയാണ്. ഈ അഞ്ച് ജാവ ആറ് ജാവയുടെയും വില വരുന്നത് വെറും രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാ കിളികളും തന്നെ അഡൽട്ട് കിളികളാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് അഡൽട്ട് കിളിയും സെമി അഡൽട്ട് കിളിയായിട്ടുള്ള ജാവയുടെ ഒരു ബാച്ചാണ്. ഇതിൽ പത്ത് ജാവയാണ് വരുന്നത്. ഫുള്ളും വൈറ്റ് ജാവയാണ്. ഈ പത്ത് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ പത്ത് ജാവയുടെയും വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ അഡൽട്ട് സെമി അഡൽട്ട് ആയിട്ടുള്ള ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് നാല് ബ്ലാക്ക് ബംഗാളിയും ഒരു വൈറ്റ് കളർ ഫിഞ്ചസും ഒരു സീബ്ര ഫിഞ്ചസും, അങ്ങനെ ആറ് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഈ ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്.
അടുത്തത് നമുക്ക് വരുന്നത് സെമി അഡൽട്ട് ഡയമണ്ട് ഡോവിൻ്റെ ആറ് കിളികൾ ഇറങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിൽ നാല് സിൽവർ ഡയമണ്ട് ഡോവും രണ്ട് ഗ്രേ കളർ പോലത്തെ റെഡ് കയറിയ ഒരു കളറാണ്. അപ്പോൾ അങ്ങനത്തെ രണ്ട് ഡയമണ്ട് ഡോവും അങ്ങനെ ആറ് സെമി അഡൽട്ട് ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കുകളാണ്. ഇതിൽ രണ്ട് ലൂട്ടിനെയാണ്, ഒരു വൈറ്റ് ഫേസ് കോക്ടെയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കിളിയുടെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ഇതിൽ ഏതെടുത്താലും തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഒരു കിളിയുടെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനൂറിൻ്റെ ഒരു അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊനൂറിൻ്റെ ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എല്ലാ കിളികളെയും കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.